ഈ നട്ടുച്ച വെയിലത്തെ ഇതുപോലെ ഫ്രീ ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് നല്ല പ്യൂരിഫൈഡ് നല്ല ചിൽഡ് water കൊടുക്കുന്ന ഒരേ ഒരു കമ്പനി നമ്മുടെ കെംടെക്കായിരിക്കും കേട്ടോ. നമ്മൾ ആക്ച്വലി കേരളത്തിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു water പ്യൂരിഫയർ water ട്രീറ്റ്മെൻറ്റ് കമ്പനിയെ ഒന്ന് കാണാനും അതിനെക്കുറിച്ച് പഠിക്കാനും വന്നേക്കുവാണ്. നമുക്ക് എന്നിട്ട് ഈ കമ്പനി ഓക്കെ ആണെങ്കിൽ അവരുമായിട്ടൊരു കിടുക്കൻ അസോസിയേഷനൊക്കെ സെറ്റ് ചെയ്യണേ. സജിത്തേട്ടാ ഹായ്.
ആ
നമ്മളിപ്പോൾ കെംടെക് തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായി?
ഇപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് പതിമൂന്ന് ഇയർ ആ റേഞ്ചിൽ.
പന്ത്രണ്ട് വർഷത്തിന് മേളിലായി.
ആ ഉം.
ഇപ്പോൾ ഒരാൾ വരുവാണ്, ഒരു പുതിയ എൻക്വയറിയാണ്. എൻ്റെ വീട്ടിൽ ഭയങ്കരമായിട്ട് വെള്ളം കലങ്ങിയാണ് വരുന്നത്, അല്ലെങ്കിൽ ചെളിയോട് കൂടിയാണ് വരുന്നത്.
ആ
അപ്പം നമ്മൾ എങ്ങനെയായിരിക്കും ആ ഒരു എൻക്വയറിയെ സോൾവ് ചെയ്യുന്നത്?
ഇത്തരം ആ, മഞ്ഞ കളർ അല്ലെങ്കിൽ കലങ്ങിയ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നമുക്കൊരു സൈറ്റ് വിസിറ്റ് അത്യാവശ്യമാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ പേഴ്സണലി നമ്മളിവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ സൈറ്റിലേക്ക് പോയിട്ട് നോക്കും എന്തുകൊണ്ടാണ് ആ, വന്നിരിക്കണത്.
അങ്ങനെ ഇഷ്യൂ വരുന്നതാണ്.
അവിടെ ഫിസിക്കലായിട്ട് ആ സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യും.
ആ
അതിൻ്റെ ടാങ്ക് കാര്യങ്ങൾ, കിണർ, സോഴ്സുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവിടുന്ന് വെള്ളം കളക്ട് ചെയ്തിട്ട് വരും.
ഓക്കെ
നമ്മൾ അവിടുന്ന് ഡീറ്റെയിൽ ആയിട്ട് ടെസ്റ്റ് നടത്തും. റിസൾട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്യും എന്തുകൊണ്ടാണ് ഈ പ്രോബ്ലം വന്നതെന്നുള്ളത്.
ഓക്കെ ആ ഹാ
അപ്പോൾ അതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനെ നമുക്ക് സർവീസ് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ
ഒരു മഞ്ഞ കളർ വരികയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ അയൺ പ്രസൻസ് ഉണ്ടാവും, അല്ലെ ഹാർഡ്നെസ് ഉണ്ടാവും, അല്ല വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ അനലൈസ് ചെയ്ത് വെക്കും. എന്നിട്ട് കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്യും, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് വെള്ളത്തിനുള്ളത്, ഇത് ക്ലിയർ ചെയ്താൽ ഇത്ര ഇത്ര റെഡിയാക്കിയിട്ട് ഇത്ര ഇത്ര ലെവല്.
ഓക്കെ ഓരോ ഈ ടെസ്റ്റ് റിസൾട്ടൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് മീഡിയ സെറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, ചെയ്യാം.